മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിപ്പിക്കുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. അതേപോലെയാണിപ്പോ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ നയം ഉയർത്തിപ്പിടിച്ചിട്ട് ഇന്ന് ലോകരാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ പ്രതിപക്ഷ നിരയിലെ ശശി തരൂര് മുതൽ അസദുദ്ദീൻ ഒവൈസി വരെയുള്ള നേതാക്കന്മാര് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ നയവും ഉയർത്തിപ്പിടിച്ച് മറ്റു രാജ്യങ്ങളിലൂടെ നീങ്ങി തുടങ്ങിയിരിക്കുന്നു, മറ്റു രാജ്യങ്ങളിലേക്ക് പോയി തുടങ്ങിയിരിക്കുന്നു. ഈ ഈ ഈ ഒരു നീക്കമൊക്കെ വന്നതോടുകൂടിയിട്ട് പ്രതിപക്ഷം അടപടലം ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് തകർന്ന് തരിപ്പണമായി എന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചറിഞ്ഞിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ക്രെഡിറ്റ് നേടാൻ വേണ്ടിയിട്ട്, ജനങ്ങൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലൊന്ന് ക്രെഡിറ്റ് നേടാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി രണ്ട് ചോദ്യങ്ങളുമായിട്ട് ഇപ്പോ രംഗത്തെത്തിയിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇജാതി മൊണ്ണ ചോദ്യമൊക്കെ എവിടെ നിന്നാണ് ഈ രാഹുൽ ഗാന്ധിക്കൊക്കെ കിട്ടുന്നത് എന്ന് ഏതൊരു സാധാരണക്കാരനും ലളിതമായിട്ട് ചോദിക്കാൻ സാധിക്കും എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് കഴിഞ്ഞ രാത്രിയിലെ പ്രഖ്യാ ചോദ്യങ്ങളുമായിട്ട് രംഗത്തെത്തിയത്. അതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നമ്മുടെ ആക്രമണത്തിന്റെ തുടക്കത്തിൽ പാകിസ്ഥാന് വിവരം അറിയിക്കുന്നത് ഒരു കുറ്റകൃത്യമായിരുന്നു. ഇന്ത്യ ഗവൺമെന്റ് അത് ചെയ്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. ആരാണ് അതിന് അനുമതി നൽകിയത്? ഇത് രണ്ടാമത്തെ ചോദ്യമാണ്. ഇതിന്റെ ഫലമായി നമ്മുടെ വ്യോമസേനക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു? രണ്ട് ചോദ്യം. ആരാണ് ഇതിന് അനുമതി നൽകിയത്? നമ്മുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, യുദ്ധ വിമാനങ്ങൾ എന്ന്. എന്നിട്ട് ഈ പോസ്റ്റിനോടൊപ്പം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിക്കുന്ന ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതില് നമ്മുടെ വിദേശകാര്യമന്ത്രി പറയുന്നത്, ഞങ്ങൾ നമ്മുടെ രാജ്യം പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടു കഴിഞ്ഞു, ഞങ്ങൾ അത് തകർത്ത് തരിപ്പണമാക്കുമെന്ന് പറഞ്ഞ വീഡിയോ കൂടി വെച്ചിട്ട് ചോദിക്കുക, ഇത് പറയാൻ ആരനുമതി കൊടുത്തു എന്ന് വിദേശകാര്യമന്ത്രിക്ക്? ഇതിനൊക്കെ അനുമതി രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ നിന്നാണോ വാങ്ങേണ്ടത്? എത്ര യുദ്ധവിമാനം തകർന്നു എന്നൊക്കെയാ ചോദ്യം. എന്ത് നെറികേടാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്? സകല ആളുകൾ മനസ്സിലാക്കണം, ഈ ഒരു ചോദ്യം കൊണ്ട് രാഹുൽ ഗാന്ധി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കൂടി ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഈ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു ചോദ്യം പോലും ചോദിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. ഞാൻ ഏതായാലും ഈ രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത് എന്താണ് എന്ന് കൂടി മുന്നോട്ട് വെക്കാം. ഈ ചോദ്യങ്ങളിലൂടെ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത് സൈന്യത്തിനെ കേന്ദ്ര സർക്കാർ ഒറ്റിയതാണ് എന്ന രീതിയിലാണ്. അതായത് നമ്മുടെ രാജ്യം ആദ്യമേ തന്നെ പാകിസ്ഥാനോട് പറഞ്ഞു ഭീകരവാദ കേന്ദ്രങ്ങൾ ഞങ്ങൾ അടിക്കുമെന്ന്. അപ്പൊ അത് പാകിസ്ഥാൻ മനസ്സിലാക്കിയിട്ട് നമ്മുടെ സൈന്യത്തെയും കാത്തിരുന്നു, യുദ്ധവിമാനങ്ങളൊക്കെ തകർത്തു എന്ന് ജനങ്ങളെ മനസ്സിലാക്കാനാണ് ഇത്തരം രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചത്. ഇത്തരത്തിലുള്ള ഈ രണ്ട് ചോദ്യങ്ങളാണെങ്കിൽ അങ്ങേയറ്റത്തെ നെറികേടാണ് രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തോട് ചെയ്തിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോകത്തോട് അഭിമാനത്തോട് കൂടിയിട്ട് പ്രഖ്യാപിച്ചതാ, ഞങ്ങൾ പാകിസ്ഥാൻ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കും, ഞങ്ങൾ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ അടിച്ച് നിരപ്പാക്കും, നിങ്ങൾക്ക് തടയാമെങ്കിൽ തടഞ്ഞോളൂ, ഞങ്ങളിത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുന്നൊരു പ്രഖ്യാപനമെടുത്തിട്ട് ഉളുപ്പില്ലാതെ രാഹുൽ ഗാന്ധി അത് പൊക്കിയിട്ട് പറയാ, ഇത് നിങ്ങൾ ആദ്യമേ പാകിസ്ഥാന് പറഞ്ഞു കൊടുത്തത് കൊണ്ട് നമുക്ക് നഷ്ടം വന്നോ എന്ന്. എന്നൊരു ഉളുപ്പില്ലായ്മയാണ്. പാകിസ്ഥാൻ എന്താണ് പ്രചരിപ്പിക്കുന്നത്, പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകൾ എന്താണ് പ്രചരിപ്പിക്കുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ അവർ തകർത്തു എന്ന് അതേറ്റുപിടിച്ചുകൊണ്ടല്ലേ രാഹുൽ ഗാന്ധി ഇപ്പോ ചോദ്യങ്ങളുമായിട്ട് രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ നാവാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ എതിർക്കാൻ സാധിക്കുമോ? പാകിസ്ഥാൻ എന്താണോ പ്രചരിപ്പിക്കുന്നത് അതേറ്റുപിടിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മളൊരു തിരിച്ചടിക്ക് ഭീകരവാദ കേന്ദ്രങ്ങൾ അടിച്ചു നിരപ്പാക്കി നമ്മുടെ വിദേശകാര്യമന്ത്രിയും നമ്മുടെ രാജ്യവും ഉയർത്തിപ്പിടിച്ച് ലോകത്തിന് മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞ പ്രഖ്യാപനം അതേപോലെ നടപ്പിലാക്കി അഭിമാനത്തോടു കൂടിയിട്ട് നമ്മുടെ സൈന്യം പാകിസ്ഥാനിൽ കയറി അടിച്ച് തിരിച്ചെത്തി ഒരു പോറല് പോലും ഏറ്റിട്ടില്ല എന്ന് രാജ്യം പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ലോകത്തിനു മുന്നിൽ നമ്മുടെ രാജ്യത്തെ അപമാനിക്കൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം എന്നുള്ളതും ഈ രണ്ട് ചോദ്യങ്ങളിലൂടെ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നരേന്ദ്രമോദിയുടെ കൃത്യമായ രാഷ്ട്രീയ തന്ത്രം, രാജ്യത്തോടുള്ള സ്നേഹം, രാജ്യത്തെ എങ്ങനെയാണ് ഒരുമയോട് കൊണ്ടുപോകുന്നത് എന്നുള്ള തന്ത്രമൊക്കെ രാഹുൽ ഗാന്ധിയൊക്കെ കണ്ടു പഠിക്കണം. ഇവിടെ നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്തത് സകലരും തിരിച്ചറിയണം. അതായത് കേന്ദ്ര സർക്കാർ സംഘപരിവാറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് നിരന്തരം പറയുന്ന അസദുദ്ദീൻ ഒവൈസി മുതൽ ജോൺ ബ്രിട്ടാസ് മുതൽ എ ടി മുഹമ്മദ് ബഷീർ മുതൽ ഇത്തരം പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ തന്നെ സെലക്ട് ചെയ്തു. ഇതിലിപ്പോ ശശി തരൂരിനെ ലിസ്റ്റിൽ നിന്ന് വെട്ടി ഞങ്ങൾ അനുമതി കൊടുത്തില്ല എന്നൊക്കെ കോൺഗ്രസ് വിളിച്ചു പറയുന്നുണ്ട്. ഈ കോൺഗ്രസിനൊന്നും ഒരു ബുദ്ധിയുമില്ലേ? ഇത് പ്രതിപക്ഷ പാർട്ടിക്കൊന്നും ഒരു റോളുമില്ല ഈ വിഷയത്തില്. ഇത് നരേന്ദ്രമോദി നേരിട്ട് പിക്ക് ചെയ്യുക. ആരാണ് രാജ്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നത് അവരെ ഡയറക്റ്റ് ആയിട്ട് നരേന്ദ്രമോദി സെലക്ട് ചെയ്തതാ.
എ ടി മുഹമ്മദ് ബഷീറിനെ സെലക്ട് ചെയ്തു, അസദുദ്ദീൻ ഒവൈസിയെ സെലക്ട് ചെയ്തു. ഈ രണ്ട് മുസ്ലിം ജനപ്രതിനിധികളെ ഗൾഫ് രാജ്യങ്ങളിലേക്കാ പറഞ്ഞയച്ചത്. ഗൾഫ് രാജ്യങ്ങളോട് പാകിസ്ഥാൻ ഒരു ഭീകര രാജ്യമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം നിയോഗിക്കുക. ശശി തരൂരിനെ സെലക്ട് ചെയ്തു, അങ്ങ് അമേരിക്കയിൽ പോയിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ, പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് തുറന്നു പ്രഖ്യാപിക്കാൻ. ജോൺ ബ്രിട്ടാസിനെ ഇത്തരം, അതായത് നരേന്ദ്രമോദി സെലക്ട് ചെയ്തതാണ്. ഇതിൽ കോൺഗ്രസിനോ പ്രതിപക്ഷ നിരയിലെ ഒരു പാർട്ടിക്കും ഒരു റോളുമില്ല. എന്നിട്ട് ഏതോ ഒരു തുക്കട ലിസ്റ്റുമായിട്ട് കോൺഗ്രസ് ഇറങ്ങിയിട്ടുണ്ട്. ശശി തരൂരിനെ ഞങ്ങൾ കൊടുത്തിട്ടില്ല. നിങ്ങളുടെ ലിസ്റ്റൊക്കെ ഇവിടെ ആരാണ് നോക്കുന്നത്? ഗുലാം നബി ആസാദ് മുതൽ ഇവരൊക്കെ തന്നെ ഡയറക്റ്റ് സെലക്ട് ചെയ്തത് നരേന്ദ്രമോദിയുടെ തന്ത്രമാണ്. നമ്മുടെ രാജ്യത്തെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ആ വ്യക്തിയുടെ, നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ മികവാണ് നമ്മുടെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കോൺഗ്രസിനൊക്കെ ഇതിലെന്തെങ്കിലും റോളുണ്ടോ? ഒരു റോളുമില്ല. ഇടതുപക്ഷത്തിനില്ല, അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിക്കില്ല, മുസ്ലിം ലീഗിനില്ല, ഒരു പാർട്ടിക്കുമില്ല. ഇത് നരേന്ദ്രമോദിയുടെ മികവാണ്. അദ്ദേഹം സെലക്ട് ചെയ്യുക. നമ്മുടെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട പ്രതിനിധികളുണ്ട്. പ്രതിപക്ഷത്തെ പ്രതിനിധികളെ നരേന്ദ്രമോദി നേരിട്ട് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ലോകത്തിനൊരു സന്ദേശം കൊടുക്കുക, നമ്മൾ ഒറ്റക്കെട്ടാണ്, പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണ്. അത് കൃത്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞു. പ്രതിപക്ഷമൊക്കെ ഇപ്പോഴും ആട്ടം നോക്കി നിൽക്കുക. ഇതിൽ നിന്ന് രക്ഷ നേടാൻ രാഹുൽ ഗാന്ധി രണ്ട് ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. ബോധമുള്ള ഈ രാജ്യത്തെ ഏതൊരു പൗരനും ആ ചോദ്യത്തെയും ആ ചോദ്യം ചോദിച്ച രാഹുൽ ഗാന്ധിയെയും പുച്ഛിച്ച് തള്ളുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.